ഭോജരാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു ധാരാനഗരം. ബാല്യത്തിൽ തന്നെ ഭോജന്റെ പിതാവ് മരണമടഞ്ഞു. പിന്നീട് വലിയച്ഛനായ മുഞ്ചരാജന്റെ സംരക്ഷണത്തിൽ ആ ബാലൻ വളരുന്നു. ഒരു ദിവസം ഒരു ജ്യോത്സ്യൻ മുഞ്ചരാജന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തിന്റെ കഴിവുകൾ ബോധ്യപ്പെട്ട രാജാവ് ഭോജകുമാരന്റെ ഭാവി കൂടി പ്രവചിക്കുവാൻ ജ്യോത്സ്യനോട് കൽപ്പിക്കുന്നു. അങ്ങനെ ആ ജ്യോത്സ്യൻ ഭോജകുമാരന്റെ ഭാവിയെപ്പറ്റി വിശദമായി തന്നെ പറയുവാൻ തുടങ്ങി. ഭോജബാലനെ കണ്ട മാത്രയിൽ തന്നെ ജ്യോത്സ്യൻ ആ ബാലന്റെ ലക്ഷണങ്ങളൊക്കെ പ്രവചിക്കുവാൻ തുടങ്ങി. എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന ആ ബാലൻ വലിയൊരു ചക്രവർത്തിയായി തീരുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. അത് കേട്ട് സത്യത്തിൽ മുഞ്ചരാജൻ സന്തോഷിക്കുകയല്ല ചെയ്തത്. പിന്നെയോ അദ്ദേഹത്തിന്റെ ചിന്തയിൽ മറ്റൊരു ദുഷ്ടചിന്തയാണ് ഉണർന്നത്. ഭോജകുമാരൻ ജീവിച്ചിരുന്നാൽ തന്റെയും മക്കളുടെയും ഒക്കെ രാജഭരണത്തിന് ഭീഷണിയാകും എന്നാണ് അയാൾ ചിന്തിച്ചത്. അങ്ങനെ മുഞ്ചരാജൻ ഒരു തീരുമാനത്തിലെത്തി. ഭോജകുമാരനെ വധിക്കുക. അത് മന്ത്രിയോട് പരമരഹസ്യമായി പറയുകയും ചെയ്തു. കാളിക്ഷേത്രത്തിൽ കൊണ്ടുപോയി ബലി നൽകിയതിനു ശേഷം അതിന്റെ തെളിവുകൾ കൂടി കൊണ്ടുവന്ന് തന്നെ ബോധ്യപ്പെടുത്തണമെന്നും രാജാവ് മന്ത്രിയോട് കൽപ്പിക്കുന്നു. രാജാവിന്റെ ഈ കൽപ്പന കേട്ട് മന്ത്രി വല്ലാതെ ധർമ്മസങ്കടത്തിലായി. ഇനി എന്തു ചെയ്യും? രാജാവിന്റെ ആജ്ഞ അനുസരിച്ചില്ലെങ്കിൽ തന്റെ മരണം തീർച്ചയാണ്. നിഷ്കളങ്കനും എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവനുമായ കുമാരനെ വധിക്കുന്നതോ ഏറ്റവും വലിയ പാപവും. ഇതിന് എന്താണൊരു പരിഹാരം? മന്ത്രി തലപുകഞ്ഞ് ആലോചിക്കുന്നു. അങ്ങനെ കാളീദേവിയെ മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് മന്ത്രി കുമാരനുമൊത്ത് രാത്രിയിൽ കാളി സന്നിധിയിലേക്ക് പുറപ്പെടുകയാണ്. മന്ത്രിക്ക് ദുഃഖം സഹിക്കുവാൻ കഴിയുന്നില്ല. എന്തിനാണ് തന്നെ കാളിക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് ആ കുമാരനും അറിയുന്നില്ല. കുമാരനോട് മന്ത്രി സത്യങ്ങളെല്ലാം ഒടുവിൽ തുറന്നു പറഞ്ഞു. കുമാരനെ വധിക്കുവാനാണ് രാജാവ് തന്നോട് പറഞ്ഞതെന്ന ആ സത്യം ഏറെ വേദനയോടെ മന്ത്രി പറയുന്നു. കുമാര, അടിയനോട് പൊറുത്താലും. ഇത് കേട്ട് ഭോജകുമാരൻ തകർന്നുപോയി. തന്നെ ഏറെ വാത്സല്യത്തോടെയാണല്ലോ വലിയച്ഛൻ വളർത്തിയത്. പിന്നെന്തിനാണ് അദ്ദേഹം ഇങ്ങനെയൊരു തീരുമാനം കൈക്കൊണ്ടത്? കുമാരൻ മന്ത്രിയോട് പറഞ്ഞു, ശരി, ഏതായാലും രാജാവിൻ്റെ കൽപ്പന അങ്ങ് നിറവേറ്റിയാലും. പക്ഷെ മന്ത്രി കുമാരനോട് പറഞ്ഞു, ഈ മഹാപാപം ചെയ്യുവാൻ എനിക്ക് കഴിയില്ല കുമാര. പകരം ഞാനൊരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. കുമാര, അങ്ങയുടെ ശരീരത്തിൽ നിന്നും കുറച്ചു രക്തം ഈ വാൾമുനയിൽ പുരട്ടി അങ്ങെനിക്ക് നൽകുക. കുമാരനെ വധിച്ചതായി ഞാൻ രാജാവിനോട് പറയാം.
കുമാരൻ അപ്രകാരം തന്നെ ചെയ്തു. പിന്നീട് ജീവിതത്തിന്റെ ക്ഷണികതയെക്കുറിച്ച് ഒരു കുറിപ്പെഴുതി അതും മന്ത്രിയെ കുമാരൻ ഏൽപ്പിച്ചു. മന്ത്രി തിരികെ കൊട്ടാരത്തിലെത്തി കുമാരനെ വധിച്ചതായി അറിയിക്കുന്നു. അതുമാത്രമല്ല, വാളിൽ പുരണ്ട കുമാരന്റെ രക്തവും തെളിവായി കാണിച്ചു. കുമാരൻ എഴുതി നൽകിയ ആ വരികളും രാജാവിനെ കാണിച്ചു. രാജകുമാരൻ എഴുതിയ ആ വരികൾ വായിച്ച് രാജാവിന്റെ ഹൃദയം കുറ്റബോധത്താൽ നീറുന്നു. താൻ ചെയ്തു പോയ പാപത്തിന്റെ പരിഹാരം ഇനി എന്താണ്? ചെയ്തു പോയ ആ തെറ്റിനെ ഓർത്ത് അദ്ദേഹം ഏറെ വിലപിക്കുന്നു. അതിനൊരു പ്രതിവിധി എന്ന നിലയിൽ മന്ത്രി ഇപ്രകാരം രാജാവിനോട് പറഞ്ഞു: മഹാരാജൻ, ഇവിടെ അടുത്ത് ഒരു സന്യാസി താമസിക്കുന്നുണ്ട്. ആ സന്യാസിയോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം. രാജാവ് അത് സമ്മതിച്ചു. സന്യാസി കൊട്ടാരത്തിലെത്തിച്ചേർന്നു. നടന്ന സംഭവമെല്ലാം രാജാവ് സന്യാസിയോട് രഹസ്യമായി അറിയിക്കുന്നു. സന്യാസി പറഞ്ഞു, അങ്ങ് വിഷമിക്കേണ്ട, നമുക്ക് പരിഹാരമുണ്ടാക്കാം. അതിനായി ഒരു ഹോമം നടത്തണം. അതിനുശേഷം അങ്ങേക്ക് സന്തോഷം നൽകുന്ന ഒരു സംഭവം ഇവിടെ നടക്കുന്നതാണ്. അങ്ങനെ ആ ഹോമത്തിന് ശേഷം സന്യാസി അപ്രത്യക്ഷനായി. കുറെ നേരം കഴിഞ്ഞ് അദ്ദേഹം മടങ്ങിയെത്തിയപ്പോൾ ഭോജകുമാരനും ആ സന്യാസിക്ക് ഒപ്പമുണ്ടായിരുന്നു. മന്ത്രിയുടെ കൗശലത്തിലാണ് ഇതെല്ലാം നടന്നത്. സന്യാസിയായി കൊട്ടാരത്തിലെത്തിയത് മന്ത്രിയുടെ ഭാര്യയായിരുന്നു. സന്യാസിയുടെ വേഷം ധരിച്ച് കുമാരനുമായി കൊട്ടാരത്തിലെത്തുകയായിരുന്നു മന്ത്രിയുടെ ഭാര്യ. ഏതായാലും രാജാവ് സന്തുഷ്ടനായി. ഹോമത്തിന്റെ ശക്തി കൊണ്ടാണ് കുമാരൻ വീണ്ടും ജീവനെടുത്തു വന്നു എന്നു തന്നെ രാജാവ് ചിന്തിച്ചു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഭോജകുമാരൻ യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. ക്രമേണ രാജ്യം ഏറെ സമ്പന്നമായി തീർന്നു. ധർമ്മപുരിയായിരുന്നു രാജ്യത്തിന്റെ തലസ്ഥാനം. അങ്ങനെ ഒരു ദിവസം ഭോജൻ നായാട്ടിനായി പോകുന്നു. നിബിഡ വനങ്ങളിലൂടെ ഭോജനും മന്ത്രിയും പരിവാരങ്ങളുമൊക്കെയായി അങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നു. മാർഗമധ്യേ അവർ വലിയൊരു കൃഷിഭൂമിയിൽ എത്തിച്ചേർന്നു. ശരവണഭട്ടൻ എന്ന കർഷകന്റെയാണ് ആ കൃഷിഭൂമി. രാജാവിനോട് ശരവണഭട്ടൻ പറഞ്ഞു, മഹാരാജൻ, എൻ്റെ കൃഷിഭൂമിയിൽ കടന്ന് അങ്ങേക്കും അനുചരന്മാർക്കും ആവശ്യമുള്ളതെല്ലാം ഭക്ഷിക്കാവുന്നതാണ്. അങ്ങനെ രാജാവും പരിവാരങ്ങളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ആ ബ്രാഹ്മണൻ അടുത്തെത്തി അവരോടെല്ലാം ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഭക്ഷ്യവസ്തുക്കൾ മോഷ്ടിച്ചു തിന്നുവാൻ ആരാണ് നിങ്ങൾക്ക് അനുവാദം നൽകിയത്? രാജാവിനൊന്നും മനസ്സിലായില്ല. എന്താണിത്? അദ്ദേഹം തന്നെയല്ലേ ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുവാൻ അനുവാദം നൽകിയത്? രാജാവിനൊന്നും മനസ്സിലായില്ല. അനുചരന്മാരെ അദ്ദേഹം വിലക്കി. അവർ ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നത് മതിയാക്കി മടങ്ങിപ്പോരുവാൻ തുടങ്ങി. ഉടനെ അയാൾ പറയുകയാണ്, അയ്യോ, അങ്ങെന്താണ് മടങ്ങിപ്പോകുന്നത്? വിശപ്പും ദാഹവും മാറിയോ? ഇനിയും ഇഷ്ടം പോലെ കഴിച്ചാലും. രാജാവിന് വലിയ അത്ഭുതം തോന്നി. ഏറുമാടത്തിലിരുന്നപ്പോൾ ഒരു സ്വഭാവം, ഇറങ്ങി വന്നപ്പോൾ മറ്റൊരു സ്വഭാവം. ഇതെന്താണ്? പക്ഷേ സമർത്ഥനായ മന്ത്രിക്ക് കാര്യം പിടികിട്ടി. മന്ത്രി രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു, ഈ ഏറുമാടം ഇരിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും അത്ഭുത രഹസ്യം അടങ്ങിയിട്ടുണ്ടാകാം. അതുകൊണ്ട് ആ ഭാഗം നമുക്ക് കുഴിച്ചു നോക്കാം. അങ്ങനെ ആ കൃഷിഭൂമി രാജാവ് ആ ബ്രാഹ്മണനിൽ നിന്നും വലിയ വില നൽകി വാങ്ങിക്കുകയും ചെയ്തു. അങ്ങനെ ആ ഏറുമാടത്തിന് താഴെയുള്ള സ്ഥലം കുഴിക്കുവാൻ തുടങ്ങി. കുറേ കുഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മനോഹരമായ സിംഹാസനം കാണുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു സ്വർണ്ണ സിംഹാസനം. സിംഹാസനത്തിൽ മുപ്പത്തിരണ്ട് സോപാനങ്ങൾ. ഓരോ സോപാനത്തിലും ഓരോ സാലഭഞ്ജിക. അതെ, ജീവൻ തുടിക്കുന്നത് പോലെയുള്ള അത്ഭുത സ്ത്രീരൂപങ്ങൾ. ആ സിംഹാസനം തന്റെ ആസ്ഥാന മണ്ഡപത്തിൽ സ്ഥാപിക്കുവാൻ രാജാവ് തീരുമാനിക്കുന്നു. അങ്ങനെ രാജാവ് ആ സിംഹാസനത്തിലേറുവാനുള്ള മംഗളമുഹൂർത്തം കുറിപ്പിച്ചു. വലതുകാൽ വെച്ച് ആദ്യ പടിയിൽ കയറുവാൻ തുനിഞ്ഞപ്പോഴാണ് അത്ഭുതം. മുപ്പത്തിരണ്ട് സാലഭഞ്ജികകളും മനുഷ്യ സ്ത്രീകളെപ്പോലെ പൊട്ടിച്ചിരിക്കുന്നു. ഈ കാഴ്ച കണ്ട് രാജാവും പരിവാരങ്ങളും സ്തംഭിച്ചു നിന്നു. ഭോജൻ ചോദിച്ചു, ആരാണ് നിങ്ങൾ? എന്തിനാണ് നിങ്ങൾ പൊട്ടിച്ചിരിക്കുന്നത്? രാജാവിന്റെ ഈ ചോദ്യം കേട്ട് ആദ്യ പടിയിലെ സാലഭഞ്ജിക വിനോദരഞ്ജിതവല്ലി ഇങ്ങനെ പറഞ്ഞു, അല്ലയോ രാജാവെ, കേൾക്കുക. ഞാൻ അങ്ങയെ തടഞ്ഞതിന് ഒരു കാര്യമുണ്ട്. പൊട്ടിച്ചിരിച്ചതുകൊണ്ട് അങ്ങ് പടിയിൽ ചവിട്ടിയില്ല. ചവിട്ടിയിരുന്നുവെങ്കിൽ അങ്ങയുടെ തല നൂറായി പൊട്ടിച്ചിതറുമായിരുന്നു. ഞങ്ങൾ വെറും മരപ്പാവകളല്ല, ദിവ്യശക്തിയുള്ളവരാണ്. വിശപ്പോ ദാഹമോ ഒന്നും ഞങ്ങൾക്കില്ല. മനുഷ്യർക്ക് ഈ സിംഹാസനത്തിൽ ഇരിക്കണമെങ്കിൽ ദൈവിക ശക്തി തന്നെ വേണം. അങ്ങേക്കറിയാമോ, മഹാധർമ്മിഷ്ഠനും നീതിമാനും അജയ്യനും ജനങ്ങളുടെ കാണപ്പെട്ട ദൈവവുമായിരുന്ന vikramaditya ചക്രവർത്തിയാണ് ഈ സിംഹാസനത്തിൽ വാണരുളിയിരുന്നത്. അങ്ങ് vikramaditya ചക്രവർത്തിയുടെ മുന്നിൽ നിസ്സാരനാണ്. അദ്ദേഹത്തിന്റെ ആയിരത്തിലൊരംശം കഴിവ് അങ്ങേക്കുണ്ടെങ്കിൽ നിഷ്പ്രയാസം ഈ സിംഹാസനത്തിൽ പ്രവേശിച്ചാലും, ഇല്ലെങ്കിൽ അങ്ങ് ദയവായി മടങ്ങിപ്പോയാലും. അത് കേട്ട് ഭോജരാജാവ് മറുപടി പറഞ്ഞു, മഹാനായ vikramaditya ചക്രവർത്തിയെക്കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. ദയവായി ആ മഹാന്റെ ചരിത്രം വിശദമായി പറഞ്ഞു തന്നാലും നിങ്ങളോട് ഞാൻ വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു.